Welcome back. തൃശൂരിൽ 64 ഗ്രാം MDMA-യുമായി യുവാക്കൾ പിടിയിൽ. മുണ്ടൂർ സ്വദേശി വിനീഷ് ആൻഡോ, പാവറട്ടി സ്വദേശി ടാൻസൺ എന്നിവരാണ് പിടിയിലായത്. ചാവക്കാട് റേഞ്ച് ഇൻസ്പെക്ടറും സംഘവുമാണ് മയക്കുമരുന്ന് പിടികൂടിയത്. സുരജ് സജി ചേരുന്നു. സുരജ്, വിൽപ്പനയ്ക്ക് എത്തിച്ചതാണോ മയക്കുമരുന്ന്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹൈൽ, ബെംഗളൂരുവിലെ ആഫ്രിക്കൻ വംശജരിൽ നിന്നും ചെറിയ തുക വാങ്ങുന്ന MDMA അത് മൂന്നിരട്ടിയായി വാങ്ങി വിൽക്കുന്ന, അതായത് മൂന്നിരട്ടി വിലക്ക് വിൽക്കുന്ന പ്രതികളാണ് ഇപ്പോൾ എന്തായാലും ഈ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കും, ഈ എക്സൈസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. പ്രധാനമായും ഈ 64 ഗ്രാം MDMA ആണ് ഈ രണ്ട് യുവാക്കളിൽ നിന്നായി പിടിച്ചത്. മുണ്ടൂർ സ്വദേശി വിനീഷ് ആൻഡോ, അതുപോലെ തന്നെ പാവറട്ടി സ്വദേശിയായ ടാൻസൺ എന്നിവരാണ് പിടിയിലായത്. ഡ്രോപ്പ് ഔട്ട് എന്ന പുതിയ രീതിയിലാണ് ഈ മയക്കുമരുന്ന് മൊത്തക്കച്ചവടക്കാരിൽ നിന്ന് ഇവർ വിൽപ്പന നടത്തിയിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മറ്റു ജോലികൾക്കൊന്നും പോകാതെ ഈ ലഹരി കച്ചവടത്തിലൂടെ തന്നെ ആർഭാട ജീവിതം നയിച്ചു വന്നിരുന്നു എന്നുള്ളതാണ് എക്സൈസ് വ്യക്തമാക്കുന്നത്. ഈ എക്സൈസ് വിഭാഗത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് എന്തായാലും ഈ രണ്ടുപേരും പിടിയിലായിരിക്കുന്നത്. എക്സൈസ് ഇപ്പോൾ ഈ തുടർ നടപടികൾ ഉൾപ്പെടെ സ്വീകരിച്ചിട്ടുണ്ട്. സുഹൈൽ.
ശരി, സുരജ് സജിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.